ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ് വെള്ളരിക്ക എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് വെള്ളരിക്കയുടെ ഗുണങ്ങൾ? വെള്ളരിക്ക എല്ലാ ദിവസവും കഴിക്കാമോ, അല്ലെങ്കിൽ വെള്ളരിക്ക ആർക്കൊക്കെ കഴിക്കാം എന്നുള്ളതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് വെള്ളരിക്കയെക്കുറിച്ച് പറയാനുള്ളതെന്നുള്ളത് നോക്കാം. അതായത് നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് വെള്ളരിക്ക. എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ആരോഗ്യത്തിനായാലും നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിനായാലും ഒരിക്കലും ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ് വെള്ളരിക്ക. ആൻറ്റി ഓക്സിഡൻറ്റുകൾ, പോഷകങ്ങൾ, നാരുകൾ, ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു മലക്കറിയും കൂടിയാണ് എന്താണ് വെള്ളരിക്ക. കുറഞ്ഞ കലോറി ആയതുകൊണ്ട് തന്നെ നമുക്ക് ശരീരഭാരം നിയന്ത്രിക്കാൻ, അതായത് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നും കൂടിയാണ്. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് സലാഡ്സൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് വെള്ളരിക്ക. മാത്രമല്ല ഈ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ സഹായിക്കും, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും, വിശപ്പും ദാഹവും എല്ലാം പെട്ടെന്ന് മാറാൻ നല്ലതാണ് ഈ വെള്ളരിക്കയുടെ ജ്യൂസ്. മാത്രമല്ല പൊട്ടാസ്യവും മഗ്നീഷ്യവും ആൻറ്റി ഓക്സിഡൻറ്റുകളും ഫൈബറൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ BP പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് അത് കുറയ്ക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കും. വൈറ്റമിൻ കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് രക്തം കട്ട പിടിക്കുന്നതിന്, എല്ലുകളുടെ ആരോഗ്യം നിലനിർത്തുന്നതിനൊക്കെ സഹായിക്കുന്നുണ്ട്. കൂടാതെ തന്നെ വൃക്കകൾ, ഹൃദയം, ശ്വാസകോശം എന്നീ അവയവങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിക്കാനും വെള്ളരിക്ക കഴിക്കുന്നതുകൊണ്ട് സാധിക്കും. പിന്നീട് നമ്മൾ പറയേണ്ടത് ചർമ്മ സംരക്ഷണത്തിൻ്റെ കാര്യമാണ്. അതായത് നമുക്കറിയാം കണ്ണിന് ചുറ്റുമുള്ള ഇരുണ്ട നിറം മാറാനും അതുപോലെ തന്നെ നമ്മുടെ മുഖം നല്ല ബ്രൈറ്റായിട്ടൊക്കെ ഇരിക്കാനും വെള്ളരിക്കയുടെ നീര് പുരട്ടുന്നത് ഏറ്റവും അനുയോജ്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ചർമ്മത്തിന് തിളക്കം വരാനൊക്കെ വെള്ളരിക്കയുടെ നീര് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള മറ്റ് സ്കിൻ ഡിസോർഡേഴ്സിനൊക്കെ, അതായത് നമുക്ക് ഈ കരിവാളിപ്പ് പോലുള്ള പ്രശ്നങ്ങൾ, മുഖക്കുരു, അതിനൊക്കെ മാറാനൊക്കെ സഹായിക്കുന്ന ഒന്നും കൂടിയാണ് വെള്ളരിക്കയുടെ നീര്. പിന്നീടുള്ളത് പറയാനുള്ളത് നമ്മൾ ആർക്കൊക്കെയാണിത് ഉപയോഗിക്കാൻ പാടില്ലാത്തതെന്നുള്ളത് നോക്കാം. അതായത് സൈനസൈറ്റിസ് ഉള്ളവർക്ക് കഴിവതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം വാട്ടർ കണ്ടൻറ്റ് കൂടുതൽ ഉള്ള ഒന്നാണ് വെള്ളരിക്ക. അതുകൊണ്ട് തന്നെ വെള്ളരിക്ക ചിലർ മുഖത്തൊക്കെ ഇടുമ്പോഴും അതുമല്ല ചിലപ്പോൾ അതിൻ്റെ ജ്യൂസൊക്കെ കുടിക്കുമ്പോഴൊക്കെ സൈനസൈറ്റിസോ അല്ലെങ്കിൽ ശ്വാസമുട്ടൽ പോലുള്ള പ്രശ്നങ്ങൾ ചിലർക്കുണ്ടാവാറുണ്ട്.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു, അങ്ങനെയുള്ളവർ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം തണുപ്പിക്കാനുള്ള കഴിവ് കൂടുതലുള്ള ഒന്നാണ് വെള്ളരിക്ക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വീണ്ടും ഉപയോഗിക്കുന്നത് വഴി സൈനസൈറ്റിസ് ഉള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ മൈഗ്രെയിൻ ഉള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ എന്താണ് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഒക്കെ ഉള്ള ആൾക്കാർ കഴിവതും ഒഴിവാക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. പിന്നീടുള്ളത് നമ്മൾ ഈ സാലഡ്സൊക്കെ ആയിട്ട് കഴിക്കുന്നതും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒന്നാണ്. വണ്ണം നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അല്ലെങ്കിൽ ഡയബറ്റീസ് അല്ലെങ്കിൽ അമിതവണ്ണം അല്ലെങ്കിൽ രക്തസമ്മർദ്ദം പോലുള്ള പ്രശ്നങ്ങളൊക്കെ നിയന്ത്രിക്കണം എന്ന് ആഗ്രഹമുള്ളവർ, അതായത് നിയന്ത്രിക്കണം എന്നുള്ളതിന് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാലഡും കൂടെയാണ് cucumber. അപ്പോൾ അതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലുള്ള പ്രശ്നങ്ങളുള്ളവർ ഒഴിവാക്കുക. ഈ കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക. അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറിനെ കണ്ട് അത് മനസ്സിലാക്കി അത് കഴിക്കാമോ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. Thank you.